ഇനി പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞത് പിന്നെ കുളി നിർബന്ധാക്കുന്ന കാര്യങ്ങൾ, അത് പറഞ്ഞതിന് ശേഷം മതി വതി ഇത് രണ്ടിലും കുളിയില്ല. ഫീഹിമൽ വുളൂ, അത് പുറപ്പെട്ടാൽ വുളൂ എടുക്കലേ നിർബന്ധമുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇനി തത്ഹീർ, ശുദ്ധി വരുത്തുക. അപ്പം നമ്മൾ രണ്ട് ശുദ്ധിയാണല്ലോ പറഞ്ഞത്, അതിനുപയോഗിക്കേണ്ട വെള്ളം ഏത് എന്നാ പറയുന്നത്. അപ്പൊ അത് വത്തഹാറത്തു മിനൽ അഹ്ദാസി ജായിസത്തും ബിമാഇസ്സമായി വൽ ഔദിയത്തി വൽ ഉയൂനി വൽ ആബാരി. ഈ വെള്ളം കൊണ്ടൊക്കെ എന്താണ് ഹദസുകളിൽ നിന്നുള്ള ശുദ്ധി ജായിസത്തുൻ. പിന്നെ വലാ തജൂസു തഹാറത്തു, ആ ഏത് വെള്ളം കൊണ്ട് എന്താണ് പറ്റൂല എന്നും പറയുന്നുണ്ട്. അപ്പൊ പിന്നെ വത്തഹാറത്തു മിനൽ അഹദാസി, അത്തഹാറത്ത് എന്ന് പറഞ്ഞാൽ അലിഫിലാമ അഹദിനായിട്ട് മുമ്പ് പറഞ്ഞ തഹാറത്ത്, മുമ്പ് പറഞ്ഞ തഹാറത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ ശുദ്ധിയിൽ നിന്നും വലിയ ശുദ്ധിയിൽ നിന്നുമുള്ള തഹാറത്ത്. വത്തഹാറത്ത് മിനൽ അഹദാസ്, അശുദ്ധിയിൽ നിന്നുള്ള തഹാറത്ത് എന്ന് പറഞ്ഞു. അപ്പൊ നജസിൽ നിന്നുള്ള തഹാറത്തോ, നജസിൽ നിന്നുള്ള തഹാറത്ത് ഈ പറയുന്ന വെള്ളം കൊണ്ടൊക്കെ പറ്റും, അതിന് പുറമെ വില ചില ചില സാധനങ്ങളെ കൊണ്ടും പറ്റും. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇവിടെ എന്താക്കിയത് മിനൽ അഹദാസി എന്ന് കൈതാക്കിയത് എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അവിടെ അബ്ദുൽ ഗനിയിൽ മൈദാനി പറഞ്ഞത് ഇത് ആ കൈത് ഇത്തിഫാക്കിയാണ്, എന്താ അത് എഹ്തിറാസിനല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അങ്ങനല്ല, അത് ആ കൈതാക്കിയത് പിന്നെ തഖ്സീസിനും എഹ്തിറാസിനും തന്നെ. കാരണം അവിടെ ഇതല്ലാത്ത വേറെ ചിലത് വരുന്നുള്ളത് കൊണ്ട് അങ്ങനെ ഈ തത്ഹീറിൻ്റെ വെള്ളം നമ്മൾ ഷാഫി മദ്ഹബ് അനുസരിച്ച് മാ മുത്തലഖ് എന്ന് പറഞ്ഞതിനോട് ഏകദേശം തുല്യമാണ്. അതുപോലെ തന്നെയാണ് ഹനഫി മദ്ഹബും. അപ്പോൾ അത്തഹാറത്ത് മിനൽ അഹ്ദാസ് ജായിസത്തുൻ എന്നാണ്. ഈ ജവാസ് എന്താണ് ഹറാമിൻ്റെ എതിരിലാണ് സാധാരണ ഉപയോഗിക്കുക അല്ലേ? അപ്പോൾ ജായിസത്ത് പിന്നെ ലാ തജൂസു എന്ന് ശേഷം പറയുമ്പോൾ ഹറാമാണ് എന്നർത്ഥമാണ് ലാഹിർ. പക്ഷേ അതല്ല ഇവിടെ ഉദ്ദേശം. ഇവിടെ എന്താണ് ഹനഫി ഫിഖിൽ കൂടുതലായി ഈ ജവാസ് എന്ന് പറഞ്ഞത് സിഹത്ത് എന്നുള്ള അർത്ഥത്തിന് ഉപയോഗിക്കും. പിന്നെ സഹീഹ് അല്ല എന്നുണ്ടെങ്കിൽ അപ്പം അത് ഹറാമാകുകയും ചെയ്യും. കാരണം എന്താ, ഉസൂലനുസരിച്ച് സഹീഹല്ലാത്ത കാര്യം അത് പിന്നെ ഫാസിദായ ഒരു കാര്യമായിരിക്കുമല്ലോ, ഒരു ഇബാദത്തല്ലേ. ഏഹ് അപ്പോൾ ഫാസിദായ ഇബാദത്തുമായി ബന്ധപ്പെടൽ ഹറാമാണ്. അപ്പോൾ ഈ സഹീഹാകാത്ത പല സ്ഥലത്തും ഹറാമ് വരും. അപ്പോൾ അത് എന്താണ് ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, സഹീഹായ സ്ഥലത്ത് ജായിസ് എന്നും സഹീഹല്ലാത്ത സ്ഥലത്ത് ലൈസബി ജായിസിനെന്നോ അല്ലെങ്കിൽ ആയജൂസു എന്നിങ്ങളെ സിഹത്തിൽ ജവാസ് ഉപയോഗിക്കാനുള്ള ഒരു കാരണം അതാണ്. ഫത്ഹുൽ ഖദീറിലൊരു സ്ഥലത്ത് പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ജായിസത്തുൻ എന്ന് പറഞ്ഞാൽ സഹീഹത്തുൻ, ആ തഹാറത്ത് സഹീഹാണ്. ബിമാ ഇസ്സമായി വൽ ഔദിയത്തി വൽ ഉയൂനി വൽ ആബാരി വൽ ബിഹാരി എന്ന. പിന്നെ മാ ഉസ്സമാ എന്ന് പറഞ്ഞാൽ മഴവെള്ളം എന്നാ, ആകാശത്തുനിന്ന് പെയ്യുന്ന വെള്ളത്തിനാ മാ ഉസ്സമാ എന്നറിയാം. അത് മഴവെള്ളമാണ് ഒന്ന്. പിന്നെ ഈ മഞ്ഞ് ചിലപ്പോൾ പെയ്യുമല്ലോ അല്ലേ, പിന്നെ അത് ഐസ് കട്ടയും ചിലപ്പോൾ പെയ്യും. മഞ്ഞായി പെയ്യുന്നത് എന്ന് പറഞ്ഞത് പിന്നെ നമ്മളെ ഈ ഇന്ത്യ രാജ്യത്ത് ഇവിടെ തെക്കോട്ടങ്ങനെ മഞ്ഞ് പെയ്യൽ കുറവാണ്. സിംലയിലൊക്കെ പോയാൽ മഞ്ഞ് പെയ്യുന്നുണ്ടാവും, കാശ്മീരിൽ. അല്ലെങ്കിൽ പിന്നെ എന്താണ് കുറച്ചുകൂടി വടക്കോട്ടുള്ള രാജ്യങ്ങൾ, റഷ്യ പോലത്തെ രാജ്യങ്ങളിലൊക്കെ മഞ്ഞ് പെയ്യും. അപ്പം അത് വെള്ളത്തുള്ളി എന്ത് നിലത്ത് വീഴുന്നതിന് പകരം, താഴേക്ക് വീഴുന്നതിന് പകരം മഞ്ഞായിട്ടാണ് വരിക. അത് പെട്ടെന്ന് അലിഞ്ഞു മാറൂല, കുറച്ചുകൂടി എന്താണ് ഖരവസ്തുവായിട്ടാണ് ഉണ്ടാകുക. പിന്നെ നമ്മളെ നാട്ടിലെപ്പോഴെങ്കിലുമൊക്കെ പെയ്യൽ ഈ ഐസ് കട്ട അത്. അപ്പോൾ ഇത് രണ്ടും എന്താണ് മാഉസമായിൽ പെട്ട, ഇത് മൂന്നും മാഉസമായിൽ പെട്ടതാണ്. മഴ വെള്ളമാണെങ്കിലും ഈ പറഞ്ഞ രണ്ടും. പക്ഷെ അത് രണ്ടും കൊണ്ട് ഒതുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് പിന്നെ അലിയണം. അലിഞ്ഞ് വെള്ളമായാൽ എന്ത് ചെയ്യും, ആ ഐസും എന്ന പോലെ മഞ്ഞും അലിഞ്ഞ് വെള്ളമായി കഴിഞ്ഞാൽ അതുകൊണ്ടും തത്വഹീർ പറ്റും. പിന്നെ വല്ല ഔദിയത്തി, ഔദിയത്തിലെ വെള്ളം, ഔദിയത്ത് വാദി എന്നതിൻ്റെ ജമ്മാണല്ലോ. വാദി എന്ന് പറഞ്ഞാൽ മലഞ്ചെരുവ് എന്നല്ലേ പറയാ. പിന്നെ അപ്പോൾ ഈ മലയുടെ ഇടയിലൂടെയൊക്കെ, ഈ പാറക്കെട്ടുകളുടെ ഇടയിലൂടെയൊക്കെ സ്ഥിരമായി വെള്ളം ഒലിക്കും. ആ വെള്ളം അതൊക്കെ ആ സൃഷ്ടിപ്പിൽ അങ്ങനെ തന്നെയുള്ള വെള്ളമാണ്. അതാണ് ഷാഫി മദ്ഹബ് അനുസരിച്ച് മാവ് മുത്തലക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ വിശദീകരണം ഇവിടെ തഫ്സീലാണ് ഇവിടെ പറഞ്ഞത് എന്നേ ഉള്ളൂ. പിന്നെ വൽ ഒയൂനി, നദികളിലെയും തോടുകളിലെയൊക്കെ വെള്ളം. ഒയൂന് എന്ന് പറഞ്ഞത് കൊണ്ട് നദിയും എന്ന പോലെ തോടും, തോട് കുറച്ച് ചെറു വീതി കുറയുമ്പോഴാണല്ലോ തോട് എന്ന് പറയുക. കനാല്, കനാല് എന്ന് പറഞ്ഞത് നിർമ്മിച്ചുണ്ടാക്കി ഒഴുക്കുന്നതാണ്. തോടാവുമ്പോൾ സ്വമേധയാ എന്താണ് ഉണ്ടാകുന്നതാണ്. അപ്പം അങ്ങനെ വ്യത്യാസമുണ്ട്. അതെല്ലാം ഈ ഒയൂന് എന്ന് പറഞ്ഞതിൽ പെടും. എന്ന് പറഞ്ഞാൽ ആ എന്താ ഖിൽഖിയായ, ആ ഹൽഖിയായ വസ്തുവിൽ തന്നെ നിലനിൽക്കുന്ന വെള്ളമാണ് അത് സൃഷ്ടി. അല്ല വെള്ളം സൃഷ്ടിച്ചപ്പോൾ ആ വെള്ളത്തിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, അതിൽ തന്നെ നിലനിൽക്കുന്ന വെള്ളമാണെന്ന് അർത്ഥം. പിന്നെ വൽ ആബാരി, കിണറുകൾ. ഉയൂന് എന്ന് പറഞ്ഞാൽ ഐന് എന്നുള്ളതിൻ്റെ ജമ്മാണ്. ഐന് എന്ന് പറഞ്ഞാൽ കണ്ണ് എന്നും പറയുമല്ലോ. പക്ഷെ അവിടെ അൽ യംബുഉൽ ജാരി എന്നാണ്. പിന്നെ ഉറവിടം, അതാണ് പിന്നെ തോട് അല്ലെ നദി എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ലാബാരി കിണറുകൾ. ഐനും ബീറും തമ്മിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് വെള്ളം എന്താണ് കെട്ടി നിൽക്കുക എന്നുള്ളതാണ് ബീറാവുമ്പോൾ, കിണറാവുമ്പോൾ. കിണർ എന്ന് പറഞ്ഞത് കുറച്ച് ആഴം ഉണ്ടാവുമ്പോഴാണ് പറയുക. കുളം അത് ആ ആബാറ് എന്ന് പറഞ്ഞതിൽപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ കുളത്തിലെ വെള്ളം കിണറ്റിലെ വെള്ളം, കുളത്തിന് ബിർക്കത്ത് എന്നാണല്ലോ പറയുക. പിന്നെ വൽ ബിഹാരി, ഇപ്പോഴാണ് ഈ കിണറിന് ആഴം കൂടിക്കൂടി വന്നത് എന്നാ. പിന്നെ പഴയ കാലത്ത് എന്താണ് മുകളിൽ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നീട് താഴോട്ട് പോയി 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 ഇപ്പോൾ കുഴൽ കിണർ കുഴിച്ചാലും വെള്ളമില്ലാത്തടത്തേക്ക് എത്തി. അത് ആഖിർ സമാനാകുന്നതിൻ്റെ എന്താണ് ലക്ഷണമായിട്ടാ അയിമത്ത് പറഞ്ഞ്. പിന്നെ വൽ ബിഹാരി, കടലിലെയും വെള്ളം, ബഹർ. അപ്പൊ ഈ പറഞ്ഞതിൽ മാ ഉസ്സമാവും ഔദിയത്തും ഒയ്യൂനും ആബാറും ഈ പറഞ്ഞ നാല് വെള്ളവും എന്താണ് പിന്നെ ഉപ്പില്ലാത്ത വെള്ളം, ശുദ്ധജലമായിരിക്കും. പിന്നെ വൽ ബിഹാരി എന്ന് പറഞ്ഞ കടലിലെ വെള്ളം അത് ഉപ്പുള്ളതായിരിക്കും അല്ലേ. പിന്നെ അപ്പൊ ആ ഉപ്പ് വെള്ളം കൊണ്ട് ഒന്നും ഉണ്ടാക്കാം. പിന്നെ അപ്പൊ ഈ പറഞ്ഞ ഇദാ ഉത്തിലിക്കൽ ബഹറു യുറാദു ബിഹി അൽ ബഹറുൽ മിൽഹു എന്ന് ഇമാം മൈദാനി അവിടെ പറഞ്ഞിട്ടുണ്ട് ലുബാബിൽ. അപ്പൊ ഈ പറഞ്ഞ വെള്ളം കൊണ്ടെല്ലാം ശുദ്ധി വരുത്താം, അത് കൊടുക്കാം, കുളിക്കാം. പിന്നെ മാലായുത്തഹറു ബിഹിയ പിന്നെ പറയുന്നത് വലാത്ത ജൂസു തഹാറത്തു ബിമാ ഒഴുത്തുസിറ മിൻ ഷജരിൻ. പിന്നെ ബിമാ ഇൻ എന്ന് ചില നുസ്ഖയിലുണ്ട്, ആ ചിലതിൽ ബിമാത്തുസിറ എന്ന് മാ എന്നേ ഉള്ളൂ, മൗസൂലന്റെ മാ ആയിട്ട്. ആ മാ ആണെങ്കിൽ അപ്പൊ അത് വെള്ളത്തിന്റെ മേൽ വാക്കിയായതാണ്. മാ ഒരു വെള്ളം കൊണ്ട് എന്നിങ്ങനെ തന്നെ അർത്ഥം പറയാം അതിന്. കാരണം മൗസൂല മഅരിഫയാണല്ലോ, അതൊരു മഅറൂഫ് അറിയപ്പെട്ടതിൻ്റെ മേൽ വാക്കിയായിരിക്കും എന്നാണ്. അപ്പൊ അങ്ങനെയാവുമ്പോൾ ബിമാ ഒന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ വെള്ളത്തിനെ കുറിച്ചല്ലേ പറയുന്നത്. അപ്പോൾ ഒരു വെള്ളം കൊണ്ട് തൊഹാറത്ത്, നേരത്തെ പറഞ്ഞ തൊഹാറത്ത് ജായിസല്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനത്തെ ഒരു വെള്ളമാണ് ഒഴുത്തുസിറ, അത് പിഴിഞ്ഞെടുത്തതാണ്.
ഉത്തുസിറ അത് പിഴിഞ്ഞെടുത്തതാണ്. എന്തെന്ന് മിനശജരി വസ്സമരി, മരത്തിൽ നിന്നും ഫലവർഗ പഴങ്ങളിൽ നിന്നും. സമർ എന്ന് പറഞ്ഞാൽ മരത്തിൽ കായ്ക്കുന്ന പഴത്തിന് ഏത് പഴമാണെന്നുണ്ടെങ്കിലും ഫലം എന്ന് പറയാം. പഴം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഫലം എന്ന് പറയല. ഫലം എന്ന് പറയുന്നത് ആമാണല്ലോ, പഴം എന്ന് പറഞ്ഞാൽ ഖാസ. തേങ്ങ അതെന്താണ്? പഴമല്ല, അത് സമറാണ്. തേങ്ങ എന്ന് പറഞ്ഞത് ഫലമാണ്. അപ്പൊ വൃക്ഷത്തിൽ കായ്ക്കുന്ന എല്ലാ സ്ഥലവും സാധനവും സമറാണ്, ഫലമാണ്. പഴം എന്ന് പറഞ്ഞ ഒരു നൗ മാത്രല്ലേ. പിന്നെ അപ്പൊ മരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താണ്, മുന്തിരി പോലത്തെ വള്ളി, അതിൻ്റെ വള്ളിയെല്ലാം കൂടി ഇങ്ങോട്ട് എടുത്തിട്ട് പിഴിഞ്ഞ് അപ്പം അതിൻ്റെ ഉള്ളിലെ നീരാ വരിക. മുന്തിരി വള്ളിയാണ് ഇവിടെ ഫുഖഹാ ഉദാഹരണം പറഞ്ഞത്. കാരണം എന്താ, അത് പിഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശുദ്ധജലമായിരിക്കും, ശുദ്ധജലം പോലെ ആയിരിക്കും, വെള്ളം പോലെ, തനി വെള്ളം പോലെ ആയിരിക്കും. എന്ന പോലെ അങ്ങനെ കിട്ടുന്ന, അതായത് ഇപ്പോൾ സമർ പിഴിഞ്ഞാൽ ഇപ്പോൾ ഓറഞ്ചോ മുന്തിരിയോ ഇങ്ങനത്തെയൊക്കെ സമറാണ്. അത് പിഴിഞ്ഞാൽ എന്താണ്, അത് ജ്യൂസായിരിക്കും. അങ്ങനെയല്ല, ഈ വെള്ളം പോലെ തന്നെ ഔസാഫുകളിൽ വെള്ളം പോലെ തന്നെ എന്താണ് കിട്ടുന്ന വസ്തുക്കളുണ്ടാവും. ചില സാധനങ്ങൾ പിഴിഞ്ഞാൽ അത് അതിൻ്റെ നീര് വെള്ളം പോലെ തന്നെ ഉണ്ടാവും. അങ്ങനത്തെ കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റുമോ? അത് പറ്റൂല എന്നാ. അപ്പൊ പിഴിഞ്ഞ വസ്തു എന്നാണ്. അപ്പൊ തനിയെ ഒലിച്ചതാണെങ്കിലോ അത് പറ്റൂല എന്നുള്ളതിൽ ഖിലാഫുണ്ട്. പറ്റൂല എന്ന് തന്നെയാണ് റാജിഹ്. അതായത് അതിൻ്റെ പുറത്ത് മഴ പെയ്യുമ്പോൾ ഒലിക്കുന്ന ആ വെള്ളമല്ല പറയുന്നത്, അതിൻ്റെ നീര് സ്വമേധയാ ഒലിച്ചു എന്ന്. അതായത് ഈ മുന്തിരിവള്ളി പോലത്തെ എന്താണ് ഈ വള്ളിയായ ചെടികളുണ്ടല്ലോ, മരങ്ങൾ, അതിൻ്റെ എന്താണ് നീര് സ്വമേധയാ ഒലിച്ചു, ഒരാൾ ആ ജമ്മി ചെയ്തെടുത്തു എന്നാൽ അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അല്ല ആ അതേ കുളിക്കാൻ പറ്റുമോ? ഇല്ല എന്നാ. ഇനി ഷാഫി മദ്ഹബ് അനുസരിച്ച് അത് പറ്റൂല, അത് വേറെ സാധനത്തിന് മാവ് മുത്തലക്കല്ലല്ലോ. പിന്നെ വലാബി മാഇൻ ഗലബ അലൈഹി ഗൈറുഹു ഫഅഖറജഹു അൻ തബഇൽ മായി കൽ അശ്രിബത്തീന. ഒരു വെള്ളം കൊണ്ടും ഒതു എടുക്കൽ സഹീഹല്ല. തത്ഹീർ തഹാറത്ത് വലാ തജൂസു തഹാറത്തു എന്നല്ലോ, ഒതു എടുക്കലും കുളിക്കലും ഇത് സഹീഹല്ല. ജായിസല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സഹീഹല്ല എന്നാണ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ സഹീഹല്ല. എന്തുകൊണ്ട്? ആ ഒരു വെള്ളം കൊണ്ടും ഗലബ അലൈഹി, ആ വെള്ളത്തിൻ്റെ മേൽ, ഇത് വെള്ളം തന്നെയാണ്, പക്ഷെ അതിൻ്റെ മേൽ എന്തായി? ഗാലിബായി. ഗൈറുഹു, ആ വെള്ളമല്ലാത്തത് ഗാലിബായി. എന്നിട്ടോ ഫഅഖ്റജഹു, ആ വെള്ളത്തിനെ ഖാരിജാക്കി, അൻ തബഇൽ മായി, വെള്ളത്തിൻ്റെ പ്രകൃതിയെ തൊട്ട് ഖാരിജാക്കി, അതിൻ്റെ പ്രകൃതി നഷ്ടപ്പെടുത്തി. വെള്ളത്തിൻ്റെ പ്രകൃതി എന്താ? അത് ഒലിക്കുന്ന സാധനമാണ്, റഖീഖാണ്, റിക്കത്ത പറഞ്ഞത് സാന്ദ്രത കുറവാണ്. അതായത് ചായയും പാലും എന്നപോലെ ജ്യൂസും ഇതെല്ലാം എന്താണ്? പാനീയങ്ങളാണല്ലോ, അതിനൊക്കെ സാന്ദ്രത കൂടുതലാണ്. വെള്ളമാണെങ്കിലോ സാന്ദ്രത കുറവാണ്. അപ്പം അങ്ങനെ റഖീഖായിരിക്കുക എന്ന പോലെ തന്നെ ആ ഒലിക്കുന്നതായിരിക്കുക, ഇതാണ് അതിൻ്റെ പ്രകൃതി. അതിൽ നിന്ന് അതിനെ ഖാരിജാക്കി. ഇങ്ങനത്തെ വെള്ളവും പറ്റൂല. കൽ അശിരിബത്തി, അശിരിബത്ത് പോലെ, എന്താണ് പാനീയങ്ങൾ, കുടിക്കുന്ന വസ്തുക്കളെ പോലെ. അത് മരത്തിൻ്റെ എന്താണ് നീരെടുത്തിട്ടോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളുടെ നീരെടുത്തിട്ടോ ഉള്ള ഷറാബുകൾ. അതായത് ഇവിടെ ഉദാഹരണം പറഞ്ഞ റുമ്മാന് പിഴിഞ്ഞു, റുമ്മാൻ്റെ ജ്യൂസ്, എന്ത് റുമ്മാമ്പഴത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ വള്ളീൻ്റെ നീര്, ആ അതെന്തായി? വെള്ളം, അതിൽ വെള്ളം കൂട്ടിയാൽ വെള്ളം എന്താണ് മഗലൂബായല്ലോ. പിന്നെ വൽ ഖല്ലി എന്ന പോലെ ആ ഖല്ലും, അതായത് സുർക്ക, വമാഇൽ ബാക്കില്ല, ബാക്കില്ല എന്ന് പറഞ്ഞാൽ പയറ് വേവിച്ച വെള്ളം. പയറ് വേവിച്ചാൽ അതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ. പിന്നെ മാവുൽ ബാക്കില്ല എന്ന് പറഞ്ഞാൽ അതാ പയറ് വേവിച്ച അത് അതിലിട്ട് പുഴുങ്ങി, അപ്പം അതിൻ്റെ വെള്ളം അതിന് നിറം മാറിയിട്ടുണ്ടാവും. വൽ മറക്കി, മറക്ക് എന്ന് പറഞ്ഞാൽ ഇറച്ചി മീനൊക്കെ വേവിച്ച വെള്ളം, അതിൻ്റെ കറിക്കാണ് മറക്ക് എന്ന് പറയാം. പിന്നെ അത് അത് മാത്രം വെള്ളത്തിലിട്ട് ഇങ്ങനെ വേവിച്ചാൽ നമ്മളെ നാട്ടിൽ സൂപ്പ് എന്നാ പറയുക അല്ലേ. പിന്നെ മുളകും മല്ലിയും എന്ന പോലെ മസാലയെല്ലാം ചേർത്തുണ്ടാക്കുമ്പോൾ കറി എന്ന് പറയും. അപ്പം ഈ പറയുന്നത് ആ മറക്ക് എന്ന് പറഞ്ഞാൽ കറിയല്ല, സൂപ്പ് എന്ന് പറഞ്ഞ സാധനം. ആ സൂപ്പിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ഉള്ളിയും മറ്റേ മസാലയൊക്കെ ചേർക്കും. അതൊന്നും ചേർക്കാതെ വെറും എന്താണ് ആ ഈ പിന്നെ മാംസങ്ങൾ വേവിച്ച വെള്ളം, അതാകും പറ്റൂല. വ മാ ഇ സർദജി, സർദജിൻ്റെ വെള്ളവും. സർദജ് എന്ന് പറഞ്ഞാൽ ഈ സാഫറാന് കുങ്കുമം പോലത്തെ ഒരു സാധനമാണ്, മലയാളത്തിൽ അതിന് കുങ്കുമം എന്നും പറയും. പിന്നെ അത് കുതിർത്ത വെള്ളത്തിനാണ്, അതിട്ട് കുതിർക്കും. വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിൻ്റെ പിന്നെ ഗൈറ് ഗാലിബാവുമല്ലോ. അപ്പം ഈ പറഞ്ഞിടത്തെല്ലാം എന്താണ് ആ വെള്ളത്തിൻ്റെ പ്രകൃതിയെ തൊട്ട് മാറ്റുന്ന രീതിയിൽ ഈ വസ്തുക്കൾ എന്ത് ചെയ്തു? ആ വെള്ളത്തിനേക്കാൾ ഗാലിബായി. ഇവിടെ ബിമാഇൻ ഗലബ അലൈഹി ഗൈറുഹു എന്ന ഈ ഗലബത്തിന് രണ്ടുമൂന്ന് രൂപം പറയുന്നുണ്ട്.
അപ്പോൾ അത് ജാമിദായ സാധനമായിരിക്കും ചിലപ്പോൾ. ഗൈറ് എന്ന് പറഞ്ഞാൽ ജാമിദായിരിക്കും ചിലപ്പോൾ. അപ്പൊ ജാമിദാകുമ്പോൾ പിന്നെ അത് മുഖാലിത്തായിരിക്കുമല്ലോ. നമ്മളെ ഖലീത്തായ വസ്തു കൊണ്ട് മുജാവിറായ വസ്തു ഉണ്ടല്ലോ. അപ്പോൾ ഈ വെള്ളത്തിൽ ഉടഞ്ഞു ചേരുന്ന കലങ്ങി എന്താണ് കലങ്ങുന്ന ആ വസ്തുക്കളാണ് എന്നുണ്ടെങ്കിൽ അതിൽ കലങ്ങിയിട്ട് എന്താണ് അതിന് വേറെ പേര് വന്നു. അതാണ് അതിൻ്റെ പ്രകൃതിയെ തൊട്ട് മാറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേറെ പേര് വന്നു. അങ്ങനെ പിന്നെ ഇനി ജാമിദായ വസ്തു അല്ല, ജാമിദായ വസ്തു അല്ലാതെ മായിയായ വസ്തുവാണെങ്കിലോ, മായിയായ വസ്തു ആകുമ്പോൾ രണ്ടു നിരക്ക് വരും. വെള്ളത്തിനെ പോലെ തന്നെ മൂന്ന് സിഫത്തിലും വെള്ളം പോലെ ആയിരിക്കും. ഏഹ് മൂന്ന് സിഫത്തിലും വെള്ളം പോലെയാണ് എന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ അളവ് കൊണ്ടാണ് നോക്കുക. പകുതിയേക്കാൾ കൂടുതൽ ആ സാധനം ഈ വെള്ളത്തിൻ്റെ കൂടെ കലർത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ വെള്ളം മഗലൂബാണ്, ആ സാധനം ഗാലിബാണ്. അല്ല പകുതിയിൽ കുറവാണെങ്കിലോ, അപ്പോൾ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തു, അതിലിപ്പോൾ ഈ ഹല്ല് പോലത്തെ സാധനം ഉണ്ടല്ലോ, സുർക്ക പോലത്തെ അല്ലെങ്കിൽ പനനീര് പോലത്തെ സാധനം, അതായത് വെള്ളത്തിൻ്റെ ഔസാഫുകൾ ഉള്ളത് എന്നർത്ഥം. ആ ഔസാ മൂന്ന് വിഷയത്തിലും വെള്ളം പോലെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അളവ് കൊണ്ടാണ് നോക്കുക. അപ്പം അതിൻ്റെ ഒരു നാലിലൊരു ഭാഗം എന്താണ്, നാലിലൊരു ഭാഗം മാത്രമാണ് ഈ ബക്കറ്റിലെ വെള്ളത്തിൽ നാലിലൊരു ഭാഗം മാത്രമാണ് ഇത് എന്നുണ്ടെങ്കിൽ ആ വെള്ളം കൊണ്ട് ഒന്നും ഉണ്ടാക്കാം, കുളിക്കുകയും ചെയ്യാം. അങ്ങനെയാണ്. പിന്നല്ല പിന്നെ ഇത് മുഖാലിഫാണെങ്കിലോ, ആ ഹല്ലും മാ ഉൽ വർദും അല്ല, അത് ഹല്ലും മാ ഉൽ വർദും എന്ന് പറഞ്ഞത് അക്സറാണ്, അക്സറാണ്. പിന്നെ എല്ലാത്തിലും മൂന്നിലും അതുപോലെയല്ല, അക്സറിലും അതുപോലെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ബാലിൽ അതുപോലെയാണ്. അതായത് ഈ വെള്ളത്തിൻ്റെ മൂന്ന് വസ്തു ഉണ്ടല്ലോ, നിറവും മണവും രുചി എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ മൂന്നും ഇല്ല വെള്ളത്തിന്, വെള്ളത്തിന് നിറമില്ല മണമില്ല രുചിയില്ല അല്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അക്സറിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പാല്, അതിന് നിറം മാത്രമല്ലേ ഉള്ളൂ, ആ നിറവും രുചിയും വ്യത്യാസമുണ്ട്. വെള്ളം പോലെ നിറവും രുചിയും വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ എന്താ വസ്തു ഗാലിബാകണം, പകുതിയാകുക എന്നുള്ളതല്ല, പകുതി കുറവാകുക കൂടുതലാകുക എന്നുള്ളതല്ല, ആ വെള്ളത്തിൻ്റെ കൂടെ കൂട്ടിക്കലർത്തുന്ന സാധനത്തിൻ്റെ വസ്തു ഗാലിബാകുക. ആ ഈ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ ആ ഗാലിബാകുന്ന വസ്തുക്കളെ വിശദീകരിച്ചിട്ടുണ്ട്. അൽ അശിരിബത്ത് എന്ന് പറഞ്ഞതിന് ഉദാഹരണം പറഞ്ഞ എന്താ? മുത്തഖദത്ത് മിനൽ അഷ്ജാരി വസ്സിമാരി എന്താണ്? കഷറാബി അരീബാസ് വറുമാൻ എന്നാണ്. പിന്നെ റീബാസ് എന്ന് പറഞ്ഞത് ഒരു ദീർ പിന്നെ ഒരു ചെടിയാണ്. അപ്പൊ അത് പിഴിഞ്ഞ വെള്ളം. പിന്നെ അപ്പൊ അത് അശിരിബത്ത് എന്താണ്? പിഴിഞ്ഞെടുത്തതിന് ഉദാഹരണം പറഞ്ഞു. നേരത്തെ പിഴിഞ്ഞെടുത്ത പറ്റൂല എന്ന് പറഞ്ഞില്ല, എല്ലാത്തിനും കൂടി ഉദാഹരണം. പിന്നെ അശിരിബത്ത്. പിന്നെ ഹല്ല് എന്ന് പറഞ്ഞതോ, അത് മറ്റുള്ള ഒന്നുമായി കൂടിക്കലർന്നതാണ് എന്നുണ്ടെങ്കിൽ അപ്പൊ അത് ഗലബ അലൈഹി ഗൈറുഹു എന്ന് പറഞ്ഞ ആ എന്നിട്ട് പിന്നെന്തായി? പിന്നെ അതിന് വേറെ പേര് വന്നല്ലോ. ഇപ്പൊ മാ എന്നുള്ളത് മാറി ഹല്ല് എന്നുള്ളതായി. അങ്ങനെ അല്ലെങ്കിൽ അത് എന്തുവാക്കാം, ഈ ബിമാഴ്ത്തുസിറ എന്ന് പറഞ്ഞതിൽ പെടുത്തുകയും ചെയ്യാം. അത് രണ്ടിനും ഉദാഹരണമാക്കാം. ബിമാഴ്ത്തുസിറ മിന സമരി, അത് സമറിൽ നിന്ന് എന്താണ്, മറ്റേത് ഷജറിൽ നിന്ന്. അപ്പൊ ഹല്ല് എന്നുള്ളത് അവിടെ ഷജറും സമറും പറഞ്ഞല്ലോ. അപ്പൊ ഒന്നാമത് അശരിബത്ത് എന്ന് പറഞ്ഞത് അത് രണ്ടിനും, പിന്നെ ഹല്ല് എന്ന് പറഞ്ഞത് സമറിൽ നിന്ന് എന്ത് പിഴിഞ്ഞെടുത്തതിന് ഉദാഹരണം. പിന്നെ ബാ ഉൽ ബാക്കില്ല എന്ന് പറഞ്ഞത് ആ മറക്ക്, മാ ഉ സർദജ്, ഈ പറഞ്ഞതെല്ലാം മറ്റൊന്ന് ഗാലിബാകുന്നതിന് ഉദാഹരണമാണ്. പിന്നെ ഇനി വതജൂസു തഹാറത്തു ബിമാഇൻ ഖാലത്തഹു ശൈത്തു ശൈഉൻ താഹിറുൻ. ഇനി തഹാറത്ത് ജായിസാവും. എന്തുകൊണ്ട്? ബിമാഇൻ ഒരു വെള്ളം കൊണ്ട്. ഖാലത്തഹു ശൈഉൻ താഹിറുൻ ഫഗയ്യറ അഹദ ഔസാഫിഹി. ആ ഇത് താഹിറായ സാധനം തന്നെയാണ് അതിൻ്റെ കൂടെ കൂടിക്കലർന്നത്, പക്ഷെ അതിൻ്റെ ഒരു വസ്തു മാത്രമാണ് തഗയ്യറാക്കിയത്. അപ്പൊ ഈ ഷെയ്ഉൻ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം ജാമിദായ ഷെയ് ആണ്, ഷെയ്ഉൻ താഹിറുൻ. നമ്മൾ നേരത്തെ പാല് ഉദാഹരണം പറഞ്ഞത് അത് ഗാലിബായി കഴിഞ്ഞാൽ പറ്റൂല, ഒരു വസ്തു തന്നെ മാറിയാൽ പറ്റൂല എന്ന് പറഞ്ഞത് മായാണ്. അപ്പൊ ഷെയ്ഉൻ ഇതെന്താണ്? ഖാലത്തഹു എന്നല്ലേ പറഞ്ഞ, ഖലീത്ത് ജാമിദിനെ കുറിച്ചാ പറയാ. അപ്പൊ ഖാലത്തഹു ഷെയ്ഉൻ താഹിറുൻ ഫഗയ്യറ അഹദ ഔസാഫിഹി. ഏതുപോലെ? കമാഇൽ മദ്ദി, മദ് എന്ന് പറഞ്ഞാൽ മഴ പെയ്തൊലിക്കുന്ന വെള്ളം. മഴ പെയ്ത് എന്താണ് വെള്ളപ്പാച്ചിൽ എന്നറിയില്ല, സെയില് എന്ന് പറയും. ആ വെള്ളം എന്ത് വരും? സംഗതി മഴവെള്ളമാണ് എന്നുണ്ടെങ്കിലും അതിങ്ങനെ ഒലിച്ചു വരുമ്പോൾ അത് മണ്ണ് കലർന്നിട്ടാണ് വരിക, അല്ലേ? മണ്ണ് കലർന്നിട്ടാണ് വരിക. അതുകൊണ്ട് തഹാറത്ത് എന്താണ് പറ്റുമെന്ന് തന്നെ. പിന്നെ അത് ഷാഫി മദ്ഹബ് അനുസരിച്ച് മാ ഉൽ മദ് കൊണ്ട് പറ്റുമെന്നാണ്. ഈ തോട്ടിലെയും എന്ന പോലെ പിന്നെ നദിയിലെയും ഒക്കെ വെള്ളം നല്ല മഴ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചുമക്കും മണ്ണ് കലർന്നിട്ട്. അത് ഇഹ്തിറാസ് പ്രയാസമുള്ളതായതുകൊണ്ട് അതുകൊണ്ട് അതുണ്ടാക്കാൻ കുളിക്കാൻ പറ്റുമെന്ന് തന്നെയാണ്. ഇതും ഹനഫി മദ്ഹബ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ സെയിലിൻ്റെ വെള്ളം ഫൈന്നഹു യഖ്തലിത്തു ബിത്തുറാബി വൽ ഔറാഖി വൽ അഷ്ജാരി എന്നാ പറഞ്ഞത്. അത് പിന്നെ എന്ന പോലെ വൽ മാഇല്ലദി യഖ്തലിത്തു ബിഹി അൽ ഉഷ്നാനു വസ്സാബൂനു വസ്സഅഫറാനു. മാ ഉൽ മദ് വൽ മാഇല്ലദി ഒരു വെള്ളം അതിൻ്റെ കൂടെ കൂടിക്കലരുന്നുണ്ട് ഉഷ്നാന്, സാബൂന്, ജഅഫറാന്. ഉഷ്നാന് എന്ന് പറഞ്ഞാൽ വാഗം എന്ന് പറഞ്ഞൊരു സാധനം, ഒരു ചെടിയാണ്, അതിന് കായൊക്കെ ഉണ്ട്. അത് പൊടി പൊടിച്ചിട്ട് എന്താണ് കുളിക്കുന്നതിന് ഉപയോഗിക്കും, സോപ്പ് ഉപയോഗിക്കുന്നതിന് പകരം. ആയുർവേദ കടകളിലൊക്കെ വാഗപ്പൊടി എന്ന് പറഞ്ഞ സാധനം കിട്ടും. അതാണത് ഉഷ്നാന്. സാബൂന് അല്ലെങ്കിൽ ജാഫറാന്, ഇതൊക്കെ വെള്ളത്തിൽ കൂടി കലർന്നിട്ട് അതിൻ്റെ ഒരു സിഫത്ത് മാത്രം എന്ത് ചെയ്തു, മാറ്റി എന്നുണ്ടെങ്കിൽ അപ്പോൾ ആ വെള്ളം ഇതിനൊക്കെ ഉപയോഗിക്കാം. പിന്നെ അപ്പോൾ ഒരു വസ്തു മാത്രം മാറ്റി എന്ന് പറഞ്ഞു. എന്നാൽ ആ ഒരു വസ്തു മാത്രമല്ല മാറ്റിയത്, ഒന്നിലധികം വസ്തു മാറ്റിയാലോ, മാറ്റിയിട്ട് അതിന് പുതിയ പേര് വന്നാലോ, മാ ഉസാബൂന് അല്ലെ മാ ഉൽ ഉഷ്നാന് അല്ലെ മാ ഉസാഫറാന് എന്ന് പറയുന്ന രീതിയിൽ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നതിനെ മാറ്റിമറിച്ചു കഴിഞ്ഞാൽ പിന്നെ പറ്റൂല എന്നുമാണ്. അപ്പൊ ആ ഒരു സിഫത്ത് മാറി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം വെള്ളത്തിന്റെ സിഫത്ത് നിലനിൽക്കുന്നുണ്ട് എന്നർത്ഥം. പിന്നെ ഇനി നജാസത്ത് വീണ വെള്ളം അതുകൊണ്ട് തത്ഹീർ പറ്റുമോ ഇല്ലേ എന്നാ പറയുന്നത്. ഉം. അതെ, കുല്ലുമായിൻ എല്ലാ വെള്ളവും വഖഅത്ത് ഫീഹി നജാസത്തുൻ, ആ വെള്ളത്തിലെ നജസ് വീണു. അപ്പൊ ഇതുവരെ പറഞ്ഞതൊക്കെ താഹിറായ വസ്തുക്കളാണ്, കൂടിക്കലർന്നതും വാലിബായതും എല്ലാം താഹിറായ വസ്തുക്കളാണ്. ഉദാഹരണം പറഞ്ഞിടത്തൊക്കെ അങ്ങനെയാണല്ലോ. അപ്പൊ ഇനി നജസ് വീണ വെള്ളമാണെന്നുണ്ടെങ്കിലോ ലം യജുസിൽ വുളൂ ബിഹി ഖലീലൻ കാന ഔ കസീറൻ, അത് കൊണ്ട് വുളൂ എടുക്കൽ പറ്റൂല. ആ വെള്ളം ആ ഖലീലാണെങ്കിലും ശരി കസീറാണെങ്കിലും ശരി, അതിന് തഗയ്യുർ വന്നെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി എന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ കസീറാണെങ്കിലും എന്ന് പറഞ്ഞത് ഏ പിന്നെ ആ ശേഷം പിന്നെ പറയുന്നുണ്ട് കാരണം എന്താ ഇത് പറ്റൂല എന്ന് പറഞ്ഞത്. ലം യജുസുൽ വുളൂ ബിഹി ഖലീലൻ കാന ഔ കസീറൻ. കാരണം ലി അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നജസ് വീണ വെള്ളം കൊണ്ട് ഒളു പറ്റൂല എന്ന് പറയാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ബി ഹിഫ്സിൽ മായി അനിൻ നജാസത്തി, വെള്ളത്തിനെ നജാസത്തിനെ തൊട്ട് സൂക്ഷിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട് എന്നാ. അങ്ങനെ കൽപ്പിച്ചത് എങ്ങനെ? ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യബൂലന്ന അഹദുക്കും ഫിൽ മാഇ ദായിമി, നിങ്ങളാരും മൂത്രമൊഴിക്കരുത്, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത് എന്ന് പറഞ്ഞു. വലാ യഗ്തസിലന്ന ഫീഹി മിനൽ ജമ ജനാബത്തി, എന്നിട്ട് അത് മൂത്രമൊഴിച്ചതിന് ശേഷം വലാ യഗ്തസിലന്ന കുളിക്കുകയും ചെയ്യരുത്, ഫീഹി ആ വെള്ളത്തിൽ, മിനൽ ജനാബത്തി ജനാബത്തിന് കുളിക്കുകയും ചെയ്യരുത്. അപ്പോൾ മൂത്രമൊഴിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് കുളിക്കുക എന്ന് പറഞ്ഞത് ശരിയാവൂല എന്നാ. അപ്പോൾ വെള്ളത്തിനെ നജാസത്തിനെ തൊട്ട് സൂക്ഷിക്കണം, എന്തിന്? ഇതുപയോഗിക്കണം എന്നുണ്ടെങ്കിലല്ലേ. പിന്നെ അപ്പൊ ഈ പറഞ്ഞ വെള്ളം എന്താണ്? ദാ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. വക്കായത്ത് ഫി കുല്ലുമായിൻ വക്കായത്ത് ഫി നജാസത്തുൻ എന്ന് പറഞ്ഞത് പിന്നെ ഒലിക്കുന്ന വെള്ളമല്ല, അത് കെട്ടിക്കിടക്കുന്ന വെള്ളം. ഒലിക്കുന്ന വെള്ളം ശേഷം പറയുന്നുണ്ട്. കുല്ലുമായിൻ വക്കായത്ത് ഫീഹി നജാസത്തുൻ എന്ന് പറഞ്ഞത് കെട്ടി നിൽക്കുന്ന വെള്ളം. അപ്പോൾ ഒരു ഹദീസ് പറഞ്ഞു, പിന്നൊന്നും പറഞ്ഞു, ഇത് നജാസത്തിനെ തൊട്ട് വെള്ളത്തിനെ സൂക്ഷിക്കണം എന്നുള്ളതിന് ഒരു തെളിവും കൂടി പറയുന്നു. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തൈഖള അഹദുക്കും മിൻ മനാമിഹി, നിങ്ങളാരെങ്കിലും ഉണർന്നാൽ, അവൻ്റെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ, ഫലാ യഗ്മിസന്ന യദഹു, അവനവൻ്റെ കയ്യിനെ മുക്കരുത്, ഫില്ലിനായി വെള്ളത്തിൽ മുക്കരുത്, പാത്രത്തിൽ മുക്കരുത്, ഹത്താ യഗ്സിലഹ സലാസന, കയ്യിനെ മൂന്ന് വട്ടം കഴുകുന്നത് വരെ പാ ചെറിയ പാത്രത്തിൽ വെള്ളത്തിൽ മുക്കരുത്. ഫഇന്നഹു ലാ യദ്രി അൈന ബാത്തത്ത് യദുഹു, കാരണം അവനറിയില്ല, ലാ യദ്രി അവനറിയില്ല, അൈന ബാത്തത്ത് യദുഹു, അവൻ്റെ കയ്യ് രാത്രിയിൽ എവിടെയായിരുന്നു എന്നതറിയില്ല. എന്ന് പറഞ്ഞാൽ ആ നജസ് പറ്റാൻ സാധ്യത ഉണ്ടല്ലോ, കൊതു അടിച്ച് അതിനെ അടിച്ച്, അല്ലെ മൂട്ട അടിച്ച്, അപ്പോൾ ചൊറിഞ്ഞ്, അപ്പോൾ കയ്യിൽ രക്തം പറ്റിയിട്ടുണ്ടാവും, അത് ഇവനറിയൂല. അങ്ങനെ ആ അപ്പം അങ്ങനെ നജസത്ത് നജാസത്താകാൻ നജസാകാൻ കൈ തനജുസാകാൻ സാധ്യത ഉള്ളത് കൊണ്ട് അങ്ങനെ വെള്ളത്തിൽ മുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിനെ സൂക്ഷിക്കണം. വെള്ളത്തിനെ നജാസത്തിനെ തൊട്ട് സൂക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വെള്ളം തഹാറത്തിൽ ഉപയോഗിക്കാൻ പറ്റൂല എന്നാണ്. പിന്നെ ഇനി അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് അമ്മൽ മാ ഉൽ ജാരി എന്നവന് പറയുന്നത്. അപ്പൊ ഇതുവരെ പറഞ്ഞത് ആ കെട്ടിക്കിടക്കുന്ന വെള്ളം, ഒലിക്കാത്ത വെള്ളത്തിനെ കുറിച്ചാണ് എന്ന് മനസ്സിലായി. അത് പിന്നെ പറയുന്നത് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.